മലയിടിച്ച് മണ്ണാർക്കാട് പാതാക്കര മലയിലേക്ക് റോഡ് നിർമ്മിക്കുന്നതിന് സ്റ്റോപ്പ് മെമ്മോ നൽകുമെന്ന് തഹസിൽദാർ അറിയിച്ചു. റോഡ് നിർമ്മാണത്തെക്കുറിച്ച് സബ് കളക്ടർക്ക് റിപ്പോർട്ടും നൽകുമെന്നും തഹസിൽദാർ പറഞ്ഞു.
ചേലേങ്കരയിലെ പച്ചക്കാട് കോളനിയിലുള്ളവർ ഉൾപ്പെടെ 100-ലേറെ കുടുംബങ്ങൾക്ക് ഭീഷണിയാവുന്ന വിധത്തിൽ പാതാക്കര മലയിൽ കുന്നിടിച്ച് റോഡ് നിർമ്മിക്കുന്നതിനെതിരെ നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. 15 മീറ്ററോളം ഉയരത്തിൽ കുന്നിടിച്ചും കരിങ്കൽ ക്വാറി മണ്ണിട്ട് നികത്തിയുമാണ് പാതാക്കര മലയിലേക്ക് റോഡ് നിർമ്മിക്കുന്നത്. ക്വാറിയിൽ മണ്ണിട്ട് നികത്തിയ ഭാഗത്ത് കഴിഞ്ഞ ദിവസത്തെ ചെറിയ മഴയിൽ വിള്ളൽ വീണിട്ടുണ്ട്. നല്ലൊരു മഴ പെയ്താൽ ഈ മണ്ണ് മുഴുവൻ താഴെയുള്ള വീടുകൾക്ക് മുകളിലേക്ക് ഒലിച്ചിറങ്ങും. ക്വാറി നികത്താനായി 30 മീറ്ററിലധികം ഉയരത്തിലാണ് മണ്ണിട്ടിരിക്കുന്നത്. കുന്നിന്റെ പല ഭാഗത്തും റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. കനത്ത മഴയിൽ വലിയ ദുരന്തത്തിന് സാധ്യതയുള്ള വിധത്തിലാണ് റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നത്. താഴെ നിന്നു കാണുന്നതിനേക്കാൾ ഭീകരമാണ് മുകളിലത്തെ സ്ഥിതിയെന്ന് നാട്ടുകാർ പറഞ്ഞു.
സംഗതി അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾ കണ്ടതിനേക്കാളും കുറച്ചും കൂടി ഭയാനകമായ ഒരു ലെവലിലാണ് അവിടെ മണ്ണെടുത്തിരിക്കുന്നത്. ഭയങ്കര ഭീകരാന്തരീക്ഷമാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ശരിക്കും നമ്മൾ നേരിൽ കാണുമ്പോൾ ഞങ്ങളും ശരിക്കും അത്രയ്ക്കാണ്ട് മേളിലേക്ക് കയറിയിരുന്നില്ല. ഇന്നാണ് ഞങ്ങൾ ശരിക്കും എനിക്കും ഒഴിവില്ലാത്തതിൻ്റെ പേരിൽ പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പയ്യന്മാരൊക്കെ കയറിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭീകരത ഞങ്ങൾക്ക് മനസ്സിലായത്. അവിടെ വിണ്ട് നിൽക്കുന്നുണ്ട്. അതായത് ചെറിയൊരു ചാറ്റൽ മഴയാണ് ഇപ്പോൾ ഇതിലിടയ്ക്ക് ഉണ്ടായത്. അതിന് തന്നെ അത് വിണ്ട് നിൽക്കുന്നുണ്ട്. താഴേക്ക് വെള്ളം ഇറങ്ങിയിട്ടില്ല. മേളിൽ നിൽക്കുന്ന ആ വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു വെയിറ്റ് കാരണം ഒന്നുകൊണ്ട് ഞരങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ അതിന് പിന്നെ നമ്മളിപ്പോൾ ഇവർ ഇനി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് അത് നിർത്തലാക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രധാന പ്രശ്നം. ഞങ്ങൾക്ക് ആ മണ്ണിനെ ഇങ്ങോട്ട് വരാത്ത രീതിയിൽ അവർ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്.
റോഡ് നിർമ്മാണം കഴിഞ്ഞ താലൂക്ക് സഭയിൽ ചർച്ചയാവുകയും സ്ഥലം പരിശോധിച്ച് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തഹസിൽദാർ ജെറിൻ ജോൺസൺ, ഡെപ്യൂട്ടി തഹസിൽദാർ സി വിനോദ് കുമാർ തുടങ്ങിയവർ സ്ഥലം പരിശോധിച്ച് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. സബ് കളക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നും തഹസിൽദാർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.